യോഗിയുടെ മണ്ണിലിറങ്ങുന്ന കോൺഗ്രസുകാരൻ ബി ജെ പി വളർത്തിക്കൊണ്ടുവന്ന നേതാവ് തന്നെയാണ്. അതും ബി ജെ പി തട്ടകത്തിൽ നിന്നുകൊണ്ട്. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയിൽ യു പി മണ്ണിൽ വൻ വരവേൽപ്പ് സ്വീകരിച്ച മുഖ്യ സൂത്രധാരനും ഇതേ യു പിയിൽ തന്നെ പ്രിയങ്ക നയിച്ചപ്പോൾ അതേ ടീമിൽ പ്രിയങ്കയുടെ വിശ്വസ്തനുമായിരുന്ന നേതാവ് കൂടിയാണ് ആ പഴയ ബി ജെ പിക്കാരൻ. അദ്ദേഹം ഇന്ന് മോദിക്കെതിരെ നിൽക്കുമ്പോൾ അടവറിയാവുന്നവൻ തന്നെയാണ് എന്ന് നമുക്ക് ആവർത്തിച്ചുറപ്പിച്ചു പറയാം. അതിനുമപ്പുറത്ത് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും വാരണാസിയിൽ മോദിയോട് ഏറ്റുമുട്ടിയത് ഇതേ നേതാവ് തന്നെയാണ്. പരാജയപ്പെട്ടപ്പോഴും രണ്ടായിരത്തി പതിനാലിനേക്കാൾ വോട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ അജയ് റായ് നേടിയിട്ടുണ്ട്. ഇത്തവണ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. യു പിയിൽ സമാജ്വാദി പാർട്ടിയുമായി ഒന്ന് ചേർന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയുമായിട്ട് ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. അപ്പോൾ വീണ്ടും അജയ് റായിക്ക് പ്രതീക്ഷ തന്നെയാണ്. മോദിയെ സംബന്ധിച്ച് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം കുറയുന്നത് അത് ഒരെണ്ണമാണെങ്കിൽ പോലും അത് തോൽവിക്ക് തുല്യമാണ്. കാരണം ആഗോള നേതാവായി മോദി മൂന്നാം തവണയും ഈ രാജ്യത്തിന്റെ അമരത്തേക്കെത്താൻ പ്രധാനമന്ത്രി കസേര തന്നെ വേണമെന്ന് വാശി പിടിക്കുമ്പോൾ പല ബി ജെ പി നേതാക്കളും കളത്തിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ വരുമ്പോൾ നാനൂറ് സീറ്റ് എവിടെ നിന്ന് ബി ജെ പി നേടുമെന്ന ചോദ്യത്തിലേക്ക് വരെ ഈ രാജ്യത്ത് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ദക്ഷിണേന്ത്യയിൽ നിന്ന് കിട്ടുന്ന ഒരു സീറ്റെങ്കിൽ ഒരു സീറ്റ് അത് വേണമെന്ന് ബി ജെ പി വാശി പിടിക്കുന്നതും അതിനായി മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം മോദി എന്ന പ്രധാനമന്ത്രി ദക്ഷിണേന്ത്യയിൽ തന്നെ തമ്പടിക്കുന്നതും. മൂന്ന് മാസത്തിൽ അഞ്ച് തവണയോളം നമ്മൾ അദ്ദേഹത്തിന്റെ മുഖം ഇതേ മണ്ണിൽ കണ്ടു. അത് തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലും അദ്ദേഹത്തെ മുഖം കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടേക്കാണ് യു പി മണ്ണിൽ നിന്ന് ആ പഴയ ബി ജെ പിക്കാരൻ കോൺഗ്രസിന്റെ പി സി സി അധ്യക്ഷനായി വരുന്നത്. അതുമാത്രവുമല്ല, കിഴക്കൻ ഉത്തർപ്രദേശിലെ ബാഹുബലി എന്നൊരു വിളിപ്പേരു കൂടി ആർക്കുണ്ട്? ഇതേ അജയ് റായിക്കുണ്ട്. താഴെ തട്ടു മുതൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അജയ് റായിയെ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കുന്നത്. ദളിത് നേതാവായ ബ്രിജ്ലാൽ ഗാബ്രിക്ക് പകരമാണ് അജയ് റായ് നിയോഗിതനായത്. ബാക്കിയെല്ലാം നമുക്ക് കണ്ടറിയാം.